مولاي صل وسلم دائما أبدا على حبيبك.
ये इधर खाली शोरबा है, शोरबा शोरबा। कितने चाहिए?
एक और।
और एक और एक और एक और एक।
صل وسلم دائما.
മദീന മസ്ജിദ് നബവിയിൽ റമദാൻ കാലത്ത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ടുള്ളൊരു കാഴ്ചയാണിത്. നോമ്പ് തുറ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് വരുമ്പം നല്ല ചൂട് ജീരകക്കഞ്ഞിയുമായിട്ട് നമ്മുടെ ആലപ്പുഴക്കാരൻ ഷെയ്ഖ് സുലൈമാനിക്ക ഉണ്ടാവും. അതായത് ഇവിടെ അത് അറിയപ്പെടുന്നത് റാവുത്തറുടെ ജീരകക്കഞ്ഞി എന്നൊരു പേരിൽ പ്രസിദ്ധമായ കഞ്ഞിയാണിത്.
ജീരകക്കഞ്ഞി.
അപ്പം നമുക്ക് അതിന്റെ ഒരു വിശേഷങ്ങളൊക്കെ ഇക്കാട് ചോദിക്കാം. ഇക്ക, എത്ര വർഷമായി ഇവിടെ?
ഇതൊരു ഇരുപത്തിയഞ്ച് വർഷത്തോളമായിട്ടുണ്ട്.
എന്തൊക്കെയാണ് നമ്മൾ ഈ കഞ്ഞിയിൽ ഉൾപ്പെടുത്തുന്നത്?
കഞ്ഞി എന്ന് പറയുമ്പോൾ ജീരകക്കഞ്ഞിയാണ്.
ഉം,
ജീരകക്കഞ്ഞിയിൽ അൽഹംദുലില്ലാ ഇതിനകത്ത് കുറേ പച്ചമരുന്നുകളും പൊടിയരി, നമ്മുടെ നാടൻ മട്ട, അതുകൂടാതെ ചുക്ക്, പിന്നെ ഈ കുരുമുളക് കുറച്ച് ചേർക്കും, ഉലുവ, ആശാളി,
ഉം, ഉം, ഉം. ആശാലി ഉണ്ടാവും.
വെളുത്തുള്ളി, വലിയ ജീരകം, ചെറിയ ജീരകം പോകളാണ്.
ഉം. ഒരു പത്ത്
ഇതെല്ലാം കൂടെ ഇതിനെ ഒരു നാല് മണിക്കൂറോളം വേവിക്കും.
ഉം, ഉം.
ഈ പച്ചമരുന്നുകൾ വേവിച്ച് ഈ ജീരകമൊക്കെ സത്യത്തിൽ അത് വെന്ത് അത് അത് പൾപ്പാവണം, ആ രീതിയിൽ വേവിക്കും.
ആ ആ ശരി.
വേവിച്ചിട്ട് പിന്നെ കഞ്ഞി, പച്ച ഇഞ്ചിയുണ്ട്, ചുക്കുമുണ്ട്.
ആ
ചുക്കൊക്കെ അടിച്ച് പൊടിച്ച് ജീരകം പിന്നെ മിക്സിക്കകത്തിട്ട് അധികം അരക്കില്ല. പിന്നെ പൊടിയരി, പിന്നെ ഈ ജീരകശാല അരി ഈ ഉംറക്കാർ ഹൈദരാബാദിൽ നിന്ന് വരുമ്പോൾ അവർ കൊണ്ടുവന്ന് അവരെ കൊണ്ടാണ് എടുക്കുന്നത് അരിയും സാധനങ്ങളും.
ഉം.
ആറുമാസം കൊണ്ട് ഞങ്ങൾ ഇതിൻ്റെ തയ്യാറെടുപ്പ് തയ്യാറെടുപ്പ് ആറുമാസം കൊണ്ട്.
തയ്യാറെടുപ്പുണ്ടാവും. അത് തന്നെ. എത്ര എത്ര പേർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്?
പിന്നെ ഒരു അഞ്ഞൂറ് പേരോളം മൊത്തം കുബൂസ്, ജീരക കഞ്ഞി, ചോറൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്.
അതെ അല്ലേ? ആയിട്ടുണ്ടാവും.
ആ ഇപ്പോഴ് നേരത്തെ ഒരു പത്തായിരം രൂപ മേൽ മേളിൽ കൊടുക്കുമായിരുന്നു കൊറോണയ്ക്ക് മുമ്പ്.
അതെ അതെ. ആ കൊടുക്കുമായിരുന്നു മുമ്പ്. ഉം.
കൊറോണ കഴിഞ്ഞപ്പോൾ മുതൽ ഇവിടുത്തെ നിയമങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ ഫുഡ് കൊടുക്കാൻ അനുവദിക്കത്തില്ല.
ആ ആ
അപ്പൊ അനുവദിക്കാതെ വരുമ്പോൾ നമ്മളത് പാക്ക് ചെയ്തിട്ടാണ് കൊടുക്കും. പണ്ട് ഇവിടെ വലിയ തെർമോസിൽ കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ പാത്രം കൊടുത്ത് ഇങ്ങനെ ലൈനിൽ നിൽക്കും ആൾക്കാർ.
വിളമ്പി കൊടുക്കുക. ആ ആ
ഈ ഗേറ്റാണ് മുപ്പത്തിനാലാം നമ്പർ ഗേറ്റ്.
എന്നാല്
ഇതിനകത്ത് ഇങ്ങനെ ലൈനിൽ ആൾക്കാർ നിൽക്കും. ഇത് കുറേ വീടുകളിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ കുറേ ആൾക്കാർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്, കൊണ്ടുപോകും, നമ്മുടെ വീട്ടിൽ വന്ന് കൊണ്ടുപോകും.
ഉം. കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ ഒരു അഞ്ഞൂറ് പേർക്കോളം കൊടുക്കും.
ഉം. ഉം, ഉം,
പിന്നെ ഇപ്പം ഈ അവസാനത്തെ പത്തില് കുറച്ച് കൂടും.
ഉം. കൂടും.
ഇത്തിക്കാഫുകാരെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ളവരുണ്ട്, അവർക്ക് വേണ്ടിയുള്ള ഫുഡുണ്ട് നമ്മുടെ കയ്യിൽ.
ആ അവർക്ക് ഈ ഈ ക്യാമലയിൽ ഇത്തിക്കാഫിലൊക്കെ വരുന്നവർക്കുള്ള സൂറിന് കഴിക്കാനുള്ള ബിരിയാണിയും ചോറും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലേ?
അതെ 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 ബിരിയാണിയും ചോറ്, കുബൂസും കറികളും ഒക്കെ കൊടുക്കും.
ആ അത് ശരി. ഉം.
പിന്നെ കുറച്ച് ചായകൾ കൊണ്ടുവന്ന് ഇങ്ങനെ ചൂട് ചായ ആണല്ലോ, തണുപ്പ് സമയത്ത് ചൂട് ചായക്ക് വലിയ അത്യാവശ്യക്കാരാണ്, അത് കൊടുക്കും.
ചെറിയ ചായ തന്നെ. അതെ അതെ അതെ. അതുണ്ടാവും.
ഞാൻ നാട്ടിലെ ആലപ്പുഴ ജില്ലയിലെ ആദിക്കാട്ടുകുളങ്ങര എന്ന് പറയുന്ന ഗ്രാമത്തിലുള്ളതാണ്.
ഉം.
ഇവിടെ പ്രവാസി ജീവിതം തുടങ്ങിയത് എൺപത്തി ഒമ്പതിലാണ് ആദ്യം വരുന്നത്. എൺപത്തൊമ്പതിൽ അന്ന് അല്ലസായിലാണ് വന്നത്.
ആ ആ
ഒന്ന് രണ്ട് വർഷം അല്ലസായിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞൊരു അഞ്ച് വർഷം കഴിഞ്ഞോണ്ടേ മദീനയിലെത്തിയത്.
ഉം, ഉം.
അപ്പോഴും മദീനയിൽ തന്നെയാണ് അൽഹംദുലില്ലാ താമസവും കാര്യങ്ങളും ഒക്കെ.
അൽഹംദുലില്ലാ. ആ ആ
ഇപ്പൊ റമദാൻ വരുമ്പോൾ ഇതിങ്ങനെ നമുക്കൊന്ന് ചെയ്യണമെന്ന് പറയുന്ന ഒരു വലിയ ആഗ്രഹത്തിൽ.
നഗര
ഇത് വലിയ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഇതിനു വേണ്ടി തന്നെ കാത്തു വരുന്നവരുണ്ട്.
ഉണ്ട്. ഉം.
ഇത് കഴിച്ചിട്ട് ചിലവർ നാട്ടിലെ കഞ്ഞി കുടിക്കണം, ചിലവർ ഇത് കഴിച്ചിട്ട് ഇത്തിക്കാഫ് വരെ, ഇത്തിക്കാഫിൽ ഇന്ന് കുറേ ആൾക്കാരുണ്ട്.
ഉണ്ട്.
അവർ വന്നിട്ട് ഇത്തിക്കാഫിൻ്റെ ഫുഡ് അവർ ഈ കബ്സായും ഒക്കെ ആണല്ലോ, അവർക്ക് നമ്മളുടെ ഈ നാടൻ ചോറും അതുപോലെ കഞ്ഞിയും ഒക്കെ ബിരിയാണി ഇതൊക്കെയാണ് അവർക്ക് ഭയങ്കര താല്പര്യം.
ഉം, ഉം. ബിരിയാണി. ഉം.
دائما أبدا على حبيبك
അപ്പം ഇനിയിപ്പോ ഈ റമദാനിലെ ഇനിയുള്ള ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഇൻഷാല്ലാ അടുത്ത റമദാനിലും ഒക്കെ മദീന മസ്ജിദ് നബവിയിൽ വരുന്നവർ, റമദാനിൽ വരുന്നവർ റമദാൻ ആ, നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞ് നേരെ മുപ്പത്തഞ്ചാം നമ്പർ ഗേറ്റിലേക്ക് വരിക. അവിടെ കഞ്ഞിയുമായിട്ട് റാവ റാവുത്തരുടെ ജീരകക്കഞ്ഞി അവിടെ റെഡി ആയിരിക്കും.
ഞങ്ങൾ ആലപ്പുഴ
خير الخلق كلهم.